സ്വന്തം ജ്യേഷ്ഠനെ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് കണ്ടുമിണ്ടാത്തവരുണ്ട് ഒരു നല്ല വർത്താനം പറയാത്തവരുണ്ട് ജനിപ്പിച്ച എന്തിന്മാനപ്പോലും മാസത്തിൽ ഒരിക്കൽ പോയി നോക്കാത്തവരുണ്ട് ചൊന്ന് നോക്കാത്തവരുണ്ട് ഒരു ഉമ്മാന്റെ തൂക്കേട് ഒരു വാപ്പാന്റെ വേദന അവരുടെ സങ്കടങ്ങള് സമ്പത്തുകൾ കൂടിയപ്പം മനുഷ്യന്റെ മനസ്സുകൾ അകന്നുകൊണ്ടിരിക്കുമ്പോ ഹബീബായ ണോ അള്ളാന്റെ സ്വർഗത്ത് കയറൂല അഞ്ചിനു പകരം അൻപത് വക്തങ്ങൾ നിസ്കരിച്ചോ ഒരു ഉമ്മർക്ക് പകരം നിങ്ങൾ ഒരു നൂറ് തവണ ഉമ്മർ ചെയ്തോ ഒരു ഹജ്ജിന് പകരം നിങ്ങൾ കടന്ന് മരിച്ചോ ഒരു ഒരു പകരം നിങ്ങൾ കോടി ദാനം ചെയ്താലും ശരി ും ശരിപ്പിച്ച ബന്ധങ്ങളോട് നീതിയും ന്യായവും കാണിച്ച് ചേർന്ന് നിന്നിട്ടല്ല എങ്കിൽ ഒരൊറ്റൊരുത്തന്റെ നിസ്കാരത്തായ്മും ഒരൊറ്റമാന്റെ ഖുറാൻ ഒത്തുകൊണ്ടും പടച്ചോന്റെ മണ്ണു കിടക്കുമ്പോ ഒരു സമാധാനം കിട്ടൂല ആൾക്കാരെ വിചാരം ദുനിയാവിൽ ഉണ്ടാക്കി വെക്കുന്ന പവറും പത്രാസും ആ കവറിലേക്ക് പുണ്യം അതുകൊണ്ടാ മഞ്ചേരിയിലൊക്കെ ഒരു വലിയ മയ്യത്തിസ്കാരം നടക്കുമ്പോ നാട്ടുകാർ പറയും എന്താ മയ്യത്ത് മയ്യത്തിസ്കാരം പള്ളി പുള്ള ആൾക്കാരാന്ന് പറയും അതാണോ നല്ല മരണം ആറടി മണ്ണിലേക്ക് ചേർത്ത് കിടത്തി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് കുടുംബക്കാര് നമുക്ക് തരുന്നൊരു തസ്മീത്ത് അത് കേട്ടിട്ടുണ്ടാവില്ല ആ ഇടുങ്ങിയ ആറടി മണ്ണിലേക്ക് ചേർത്ത് വെക്കുമ്പം കണ്ടു നിൽക്കുന്നവർക്കൊക്കെ ഉറപ്പ എന്തൊക്കെ വെട്ടിപ്പിടിച്ചു എന്തൊക്കെ കാണിച്ചു കൂട്ടി എത്ര കുടുംബക്കാരേറ്റ് പണങ്ങി അവസാനം കിടക്കുന്നത് കണ്ടോ ഒന്ന് തിരിഞ്ഞു അറിയാൻ പോലും കൈവില്ലാത്ത ആറടി മണ്ണിന്റെ ഇടുങ്ങലിൽ ആ മനുഷ്യന്റെ കവറ് ചേർത്ത് കടത്തി മേലെ സ്ലേവിട്ട് മൂന്ന് പിടി മണ്ണ് വാരിയിടുമ്പോ ഒരു ഭാഗത്തുനിന്ന് തുടങ്ങും ണം ഈ കബറിന് ഒരു സമാധാനം കൊടുക്കണം ഈ കബറിന്റെ ഇടുങ്ങലിൽ നിന്ന് കബറിനെ കാക്കണം ആ കബറിലേക്ക് ഒരു സ്വർഗത്തിന്റെ കവാടങ്ങി തുറന്നു കൊടുക്കണം പത്തോ പതിനഞ്ചോ മിനിറ്റ് അത് പ്രാർത്ഥിച്ച് ആൾക്കാരൊക്കെ തിരിച്ചു പോകും പിന്നീട് ആ മണ്ണിൻറെ ഉള്ളിൽ പോലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടണോ നിങ്ങൾ അള്ളാഹു തന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായിട്ട് കൊണ്ടും ആ മണ്ണിന്റെ അടിയിൽ ഒരു ബാധ്യത അല്ലാണ്ട് കിടക്കാൻ പറ്റണം ഓരോ കുടുംബത്തെ പറ്റിയും അള്ളാഹു ചോദ്യം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ ബന്ധം മുറിച്ച ആളുകൾ പടച്ചറബിന്റെ ഭവനത്തിൽ പോലും കയറുന്നത് റസൂലുള്ള ഇഷ്ടപ്പെട്ടിട്ടില്ല മദീന പള്ളിയിലേക്ക് നിസ്കാരത്തിന് നിന്ന ഹബീബ് പറഞ്ഞു വിളിച്ചു എഴുന്നേറ്റുനിന്നെങ്കിൽ മുഖത്തോക്കി പറഞ്ഞു ഈ കൂട്ടത്തിൽ കുടുംബ ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഭവനത്തിൽ നിന്നും മാറി നിൽക്കട്ടെ ക്ലാസ് കഴിഞ്ഞ് നിസ്കരിക്കാൻ എഴുന്നേറ്റിക്കുമ്പോ ഞാൻ മുമ്പെന്ന് പറയാ ലോ ബന്ധം മുറിച്ചവര് ആരുമായിട്ട് സ്നേഹത്തിൽ നിൽക്കുന്ന കുടുംബക്കാരുമായിട്ടല്ല മകൾ കെട്ടിയ വീട്ടുകാരും കെട്ടിയ വീട്ടുകാരും മൂത്താപ്പ എളാപ്പ അമ്മോന് മാമന് അമ്മായി മാമി എളേമ നാത്തൂന് അമ്മായി ദുനിയാവിൽ ചെറിയ ചെറിയ കാരണത്തിന്റെ പേരിൽ മുഖം തീർപ്പിച്ച് ഈഗോ കാണിച്ച് മനസ്സിന്റെ ആരോഗ്യം വെച്ച് ഞങ്ങളത്ര ലോഗ്യല്ല ഞാൻ അത്ര കണക്കിലാണ് ഇന്നുകൊണ്ട് എല്ലായിട്ട് പോക്കും വരവൊന്നുമില്ല എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ ജമാഅത്ത് നിസ്കരിക്കാൻ ഈ പള്ളി കയറരുത് എന്ന് പറഞ്ഞ ഞാൻ കേറുന്നു പറയാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ അവരാ നമസ്കാരത്തിന് അവന്റെ ഹബീബിന്റെ സഹാപത്തത് പറഞ്ഞപ്പം പിൻഭാഗത്തുനിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിപ്പോയി റസൂലുള്ളാഹി പുഞ്ചിരിച്ചു കാരണം റസൂൽ അറിയാം അവൻ അവന്റെ പങ്ങളോട് പണക്കിലാണ് അല്പസമയത്തിന് ശേഷം ആ സ്വഹാബി തിരിച്ചു വന്നപ്പോ റസൂലുള്ള ചോദിച്ചു എന്തേ നീ ആ ബന്ധം നന്നാക്കിയോ നന്നാക്കി ഞാൻ എന്റെ അമ്മായി അഥവാ വാപ്പാന്റെ പെങ്ങളെ അരികിൽ ചെന്നു ഞാൻ ആ കൈ പിടിച്ച് സലാം പറഞ്ഞു മാപ്പ് പറഞ്ഞു നബിയെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞു നീ കാരണം ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പോലും പടച്ചോം വെറുക്കും അവർക്ക് അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ച ബർക്കത്ത് ആ സദസ്സിന് പടച്ചം കൊടുക്കാൻ ഉദ്ദേശിച്ച ബർക്കത്ത് ആ സദസ്സിന്റെ ഇടയിൽ അത്തരക്കാരിയ്ക്കുന്നത് കാണുമ്പം അള്ളാഹുവിന് വെറുപ്പാ മലക്കുകൾക്ക് വെറുപ്പാന്ന അതുകൊണ്ട് മനുഷ്യരെ ബന്ധങ്ങൾ ഏതും അള്ളാഹു നൽകുന്നതാണെങ്കിൽ ഏറ്റവും ഈ പറഞ്ഞതിന്റെ അർത്ഥം എല്ലാവരും ബന്ധം മുറിച്ച് നടക്കുന്നവരാണെന്നോ അല്ലെങ്കിൽ എല്ലാവരും പൈസന്റെ പിന്നാലെയാണെന്നോ അല്ല അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിട്ടും ും കുടുംബ ബന്ധം നല്ല നിലക്ക് കൊണ്ടിടക്കുന്നവരുണ്ട് മറ്റെന്തിനേക്കാളും കുടുംബത്തിന് പ്രാധാന്യം കൊടുത്ത് ബന്ധത്തിലെ ഓരോരുത്തരെയും സഹായിച്ച് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറുന്നവരുണ്ട് കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ശ്രദ്ധത നമ്മളൊരു നല്ല മനുഷ്യരാകുന്നത് എപ്പോഴാണെന്നറിയോ നമ്മൾ ഭയങ്കര മുത്തക്കിയായിട്ട് ജീവിച്ച് നാറ്റാരെ ബോധ്യപ്പെടുത്തി ഒരു ഖുർആന്റെ നടുക്കണ്ടാണ് നാറ്റാരെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴല്ല ഹബീബായ നബി ും അധീനത്തെ പള്ളിയിൽ വെച്ച് ഓർമ്മപ്പെടുത്തി അൽ മൻ ഒരു ഓർമ്മിന്റെ ഏറ്റവും നല്ല ഐഡന്റിറ്റി അവൻ മറ്റൊരാളെ വേദനിപ്പിച്ചിട്ടുണ്ടാവില്ല മറ്റൊരാളെ സങ്കടത്തിന് ഓൻ കാരണായിട്ടുണ്ടാവൂല വാക്കുകൊണ്ടോ പ്രവൃത്തിയുണ്ടോ നോട്ടം കൊണ്ടോ സംസാരം കൊണ്ടോ ഒരു മനസ്സും അവൻ കരയിപ്പിച്ചിട്ടുണ്ടാവില്ല വിശുദ്ധ ഖുർആാനിന്റെ പല ഭാഗത്തും അള്ളാഹു പറഞ്ഞില്ലേ അവഹേളിക്കുന്നവർക്കും നാശം എന്താ കാരണം ിക്കുല്േദന അതിന്റെ വേദന അതിന്റെ തണുപ്പ് അല്ലെങ്കിൽ തരിപ്പ് മാറുന്നത് വരെ ഉള്ളൂ പക്ഷേ ഇന്നും ഈ ഇരിക്കുന്ന പലപ്പാരെയും പലരെയും മുറിഞ്ഞ മനസ്സുണ്ട് പലരും വാവിണ്ടും ആവുണ്ടും പറഞ്ഞ വാക്കിന്റെ പേരിൽ ഇപ്പോഴും നെഞ്ചു പൊട്ടിപ്പാ ജീവിക്കുന്നവരുണ്ട് കാരണം വാക്കുകളെ കൊണ്ട് മുറിഞ്ഞ മനസ്സിന് ലോകത്തൊരു മരുന്നും കണ്ടെത്തിയിട്ടില്ല ആയിഷ ഹബീബ് വരെ റസൂലുള്ള ദേഷ്യത്തോടെ പറയുന്നുണ്ട് നീ റിപ്പിച്ച ഭക്ഷണവും ആ ഭക്ഷണത്തിന്റെ പാത്രവും ഒരു പക്ഷേ ഹബ്സ ശ്രമിച്ചേക്കും പക്ഷേ ആയിഷ നീ ആ വിളിച്ച കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു പോകുമായിരുന്നു ആയിഷ എന്തേ ആയിഷ ബീവി പറഞ്ഞിട്ടുള്ളൂ അഫ്സാ ബിബിന്റെ ശരീര പ്രകൃതിയോട് പറഞ്ഞു എന്നാ കൊള്ളത്തിനോട് ചിരിച്ചായ്വ് കൂടുതലാ ലേ വാക്കുകൾ പറയുമ്പോ സൂക്ഷിക്കണം നാവുകളെ മുറിഞ്ഞ മുറിഞ്ഞു ഒരു മനുഷ്യൻ ഏറ്റവും നല്ലവനാവുന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ നമ്മൾ കാരണം ഒരാളും സങ്കടപ്പെടുന്നില്ല ഒരാളെ നമ്മൾ കരയിപ്പിച്ചിട്ടില്ല എന്ന് തീരുമാനിക്കുമ്പോയാ ഇന്ന് ആ ഒരു ചിന്ത നമ്മളൊന്ന് സ്വഭാവത്തിൽ നടപ്പിലാക്കുകയെ വലിയ സമാധാന മനസ്സിനുണ്ടാകും ഞാൻ പലപ്പോഴും ഞാൻ എന്റെ കഥ എനിക്ക് പറയാൻ പറ്റൂ ഞാൻ പറയാറുണ്ട് ഞാൻ അറിഞ്ഞുകൊണ്ടൊരാൾ ഇതുവരെ ഒരു സങ്കടപ്പെടുത്തിയതായിട്ട് എനിക്കറിയാലല്ല പ്രസംഗത്തിൽ ചിലപ്പം കുറാപ്പാത്തിനെ പറ്റിയും ഷിർക്കിനെ പറ്റിയും ഒക്കെ പറയുമ്പം ചിലര് തെറി വിളിക്കും അത് കുറ്റം പറിച്ചില്ല എന്ന് പറയുമെങ്കിൽ പോലും അറിഞ്ഞുകൊണ്ടൊരു വ്യക്തിയെയോ ഒരാളെയോ ഒരു കുടുംബത്തിനെയോ എന്തിനെ ഒരാള് എന്തെങ്കിലും കേൾക്കാൻ നിൽക്കുമ്പോ പോലും ഞാനൊരു അധ്യാപകനാണ് എന്റെ സ്കൂളിലെ സഹപ്രവർത്തകർ സംസാരിക്കുമ്പോ പോലും ഞാൻ പറയാറുണ്ട് അതങ്ങനത്തെ ഒരു കാര്യമാണെങ്കിൽ ഞാൻ പതുക്കെ പതുക്കെഴിഞ്ഞേറ്റ് മാറിപ്പോകുന്നു കാരണം നിങ്ങൾ പാപിയാകണമെങ്കിൽ കേൾക്കാനിരുന്നാൽ മതി നമ്മളെ മനസ്സിൽ നിക്കൂലത് നമ്മളെ മനസ്സിൽ നിൽക്കൂല ഒരാൾ നമ്മളെ മുഖത്തേക്കൊക്കെ ഇറ്റുര ഒരു ചിരിയോ ഒരു നോട്ടോ അങ്ങനെ നോക്കുമ്പോൾ ചിലരെ മനസ്സിങ്ങനെ പെടും അതുകൊണ്ടാ അവരെ പറ്റി നമ്മൾ എന്തോ പറഞ്ഞതുപോലെ അറിഞ്ഞോന്നുള്ള ബേജാറാണ് ആ ബേജാർ മനസ്സിലുണ്ടാക്കുന്നത് എന്തുകൊണ്ടാ നമ്മളെ നാവ് നിയന്ത്രിക്കാത്തതുകൊണ്ട് നമ്മളെ സംസാരം നന്നാവാത്തതുകൊണ്ട് ഒരിക്കൽ അബൂധ റബിയുള്ള ബിലാൽ റബിയുലും തമ്മിൽ എന്തോ ഒരു ചെറിയ കശപിശണ്ടായി ആ കശപിശന്റെ ഇടക്ക് അബൂധ റബിയുള്ള ഒറ്റ വിളിയ ബിലാലിനെ കറുത്തവളുടെ മകനെ അത് വിളിച്ചു പോയ ഉടനെ അബൂധ റബിയുള്ള ഒത്തിപ്പിടിച്ചു പറഞ്ഞു പോയല്ലോന്നായിപ്പോയി കേട്ട ബിലാൽ റബിയൽ നാനുവിന്റെ കണ്ണൊന്ന് നിറഞ്ഞു പക്ഷെ അദ്ദേഹം ഒന്നും തിരിച്ചു പറഞ്ഞില്ല അദ്ദേഹം പുഞ്ചിരിക്ക മാത്രം ചെയ്തു അബൂദർ ഇന്ന് തെറ്റു ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞു നിബിയെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ഞാൻ ഇങ്ങനെ പറഞ്ഞു അതുകൊണ്ട് താങ്കൾ പറയണം ബിലാലിനോട് നിന്റെ വാപ്പാനെ വിളിച്ചോളി അബൂദർ റബി ഉൽ അരികിൽ നിന്നിട്ട് ബിലാൽ റബി പറഞ്ഞു ഇല്ല നിബിയെ ഞാൻ വിളിക്കൂലട്ടോ

മരക്കളുടെ സ്വഭാവം നോക്കിയിട്ടും മരക്കലുടെ സമ്പത്ത് നോക്കിയിട്ടും മരക്കളുടെ കുടുംബം നോക്കിയിട്ടും കുത്തുവാക്ക് പറയുന്ന അമ്മാരുണ്ട് ഈ ഉമ്മാരെ തെറി പറയുന്നവരും ഉമ്മാന്റെ കുറ്റം സ്വന്തം പൊമ്പ കുട്ടികളും ഉണ്ട് ഞാൻ ആക്ഷേപിക്കല്ലോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കുമ്പഴേക്കും കായും പൂയും വെച്ച് തെറി വിളിക്കുന്ന ആണുങ്ങളുണ്ട് റോഡിന് സൈഡ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അതല്ലെങ്കിൽ എതിരെ വരുന്ന ഒന്ന് ബൾബ് മിന്നിച്ചിട്ടില്ലെങ്കിൽ പോലും തെറി വിളിക്കുന്നവരുണ്ട് നമ്മൾ മനസ്സ് പറയുന്ന അതുകൊണ്ട് പറഞ്ഞത് ഓൻ അങ്ങനെ ചെയ്തിട്ടല്ലേ അല്ല സിബാബിൽ മുസ്ലിം ഹുസൂഖും ഒരിക്കലും ഒരു വിശ്വാസി ഒരിക്കലും ഈ ദുനിയാവിൽ മറ്റൊരാളെ മനസ്സ് വേദനിപ്പിച്ച സ്വഭാവത്തിന്റെ ഉടമകളാകാൻ പാടില്ല ഒരാളുടെ പണം കൊണ്ടോ പദവി നോക്കിയോ ഒരാളെയും നമ്മൾ സ്നേഹിക്കാനും പാടില്ല